Hello dears, welcome back to my channel. So ഇന്ന് ഒരു ഡാൻഡ്രഫിൻ്റെ ടിപ്സാണ് പറഞ്ഞു തരുന്നത്, Dandruff removal tips. അതിനായിട്ട് ഞാനിവിടെ ഒരു ഹാഫല്ല, ഒരു മുക്കാൽ ഓളം ലെമൺ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ സ്ക്വീസ് ചെയ്ത് ലെമൺ പിഴിഞ്ഞ് നമുക്കതിൻ്റെ ജ്യൂസ് എടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ചേർക്കാം. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് കാച്ചി എണ്ണയാണ്. ഇതിൽ സാധാരണ വെളിച്ചെണ്ണ ചേർത്താലും മതി. വെളിച്ചെണ്ണയിൽ തന്നെ കരിഞ്ജീരകവും കറ്റാർ വാഴയും ഒക്കെ ഇട്ടിട്ടുള്ള, അതിലും വേറെയും കുറേ ചേരുവകൾ ചേർത്തിട്ടുള്ള കാച്ചി എണ്ണയാണ്. കാച്ചി എണ്ണയുടെ റെസിപ്പി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വേണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ, കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനത് ഇട്ട് തരാം. അതാണ് ഞാൻ എൻ്റെ ഹെയറിന് എപ്പോഴും യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഡബിൾ ബോയിൽ ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പം മുടിയിലേക്ക് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യരുത്, ആക്ച്വലി സ്കാൽപ്പിൽ മാത്രമേ അപ്ലൈ ചെയ്യാവുള്ളൂ. അപ്പോൾ അത് ചെയ്യാനായിട്ട് ഫസ്റ്റ് തന്നെ നമ്മൾ മുടി ഫുള്ളായിട്ടൊന്ന് കോമ്പ് ചെയ്ത് ഓരോ വവരെടുത്ത് വവറിൽ ഫുള്ള് ഇങ്ങനെ ടോപ്പ് തൊട്ട് താഴെ വരെ ഫുള്ളായിട്ട് ആ മിക്സ്ചർ ചേർക്കണം. നമ്മളത് ചേർത്ത് നല്ല രീതിക്കൊരു മസാജ് പോലെ ഒന്ന് ചെയ്തിട്ട് ഇങ്ങനെ ഓരോ വവറിൽ ഇത് റിപ്പീറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ലെമൺ ജ്യൂസ് നമുക്ക് Dandruff റിമൂവ് ചെയ്യാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ്. കാര്യം അതിലടങ്ങിയിരിക്കുന്ന സിട്രിക് ആസിഡ് നമ്മുടെ സ്കാൽപ്പിലുള്ള എക്സ്ട്രാ ഓയിലിനെ വലിച്ചെടുക്കുകയും അതുപോലെ ഫംഗൽ ഗ്രോത്തിനെ തടയുകയും ചെയ്യുന്നു. ഫംഗൽസ് ആണ് നമ്മുടെ ഈ Dandruff ആകുന്നത്. എക്സ്ട്രാ ഓയിലൊക്കെ ഇരുന്നും പൊടിയിരുന്നും ഒക്കെയാണ് നമുക്ക് Dandruff ആകുന്നത്. സോ അതൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് ലെമൺ ജ്യൂസ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. ഇനി ലെമൺ വൈറ്റമിൻ സി ആണെങ്കിൽ പോലും ലെമൺ ജ്യൂസ് അധികം നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുടി പെട്ടെന്ന് നരയ്ക്കാനും കൊഴിയാനും ചാൻസ് ഉണ്ട്. അപ്പം അതിൻ്റെ ആ ഒരു ആസിഡിസിറ്റീനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് കോക്കനട്ട് ഓയിൽ. കോക്കനട്ട് ഓയിലിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് നമുക്ക് നല്ലൊരു നറിഷിങ്ങും സ്കാൽപ്പിന് ഒരു എക്സ്ഫോളിയേറ്റിങ്ങും തരുന്നുണ്ട്. സോ അതുകൊണ്ടിട്ട് നമ്മൾ രണ്ടും കൂടെ മിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിക്ക് അധികം പ്രശ്നം വരത്തില്ല, ഒരു പ്രശ്നവും വരത്തില്ല. നമ്മൾ Dandruff റിമൂവ് ചെയ്യാനായിട്ട് ഇതുപോലെ എല്ലാ സ്കാൽപ്പിൻ്റെ എല്ലാ ഭാഗത്തേക്കുമേ ഇത് തേച്ച് കൊടുക്കണം. മുടിയിലും മുടിയുടെ അറ്റത്തോട്ടൊന്നും തേക്കേണ്ട കാര്യമില്ല. സ്കാൽപ്പിൽ മാത്രമായിട്ട് തേച്ച് കൊടുക്കുക, നല്ല രീതിക്ക് മസാജ് ചെയ്യുക. ഇപ്പം ഞാനത് തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ മുടി ഫുള്ളായിട്ടൊന്ന് കോമ്പ് ചെയ്യണം. കോമ്പെന്ന് വെച്ചാൽ നല്ല രീതിക്ക് അത് ഇളക്കുന്ന പോലെ നല്ല പോലെ ഒരു സ്ക്രബ്ബ് പോലെ ചീപ്പ് വെച്ചിട്ട് നല്ല രീതിക്കൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. Dandruff, തലയിലെ Dandruff എല്ലാം റിമൂവ് ആയിക്കിട്ടും. ഇനി നമ്മൾ ഷവർ ചെയ്യുന്ന സമയത്ത് നല്ലൊരു ഷാമ്പു, അധികം കെമിക്കൽസ് ഇല്ലാത്തൊരു ഷാമ്പു യൂസ് ചെയ്തിട്ട് മുടി നല്ല രീതിക്ക് കഴുകിക്കളഞ്ഞാൽ Dandruff എല്ലാം നല്ലതായിട്ട് റിമൂവ് ആകും. എന്നിട്ട് മുടി ഉണങ്ങിയതിന് ശേഷം നമുക്കിതൊരു ചീപ്പ് കൊണ്ട് ചീകി കളയാവുന്നതാണ്. ഇത് ആഴ്ചയിൽ 2 പ്രാവശ്യമോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ ട്രൈ ചെയ്യാം. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് എല്ലാവരും നോക്കൂ. Please subscribe. Bye.